എല്ലാ പ്രേക്ഷകർക്കും Arabian Malayali Vlog എന്നീ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ഇപ്പോൾ ഈ SDPIയുടെ ഓഫീസുകളിൽ ഇന്ത്യ വ്യാപകമായിട്ട് ഇഡി റെയ്ഡ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇത് ഈ അമിത്ഷായുടെ ഒരു കുബുദ്ധിയിൽ ഉദിച്ച ഒരു ഐഡിയ ആണെന്ന് എല്ലാവർക്കും മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. അതിന് പല കാരണങ്ങളുണ്ട്. അതിലത്തെ ഒന്നാമത്തെ കാരണം ഈ SDPIക്കാർ വഖഫ് ബോർഡിനെതിരെ, വഖഫ് ബോർഡിൻ്റെ ഈ പുതിയ നിയമം കൊണ്ടുവരുന്നുണ്ടല്ലോ, ഈ സംഘി ഭീകരന്മാർ, RSS, ഈ മറ്റേ അമിത്ഷാ മോദിയൊക്കെ. അപ്പോൾ അതിനെതിരെ ഇവർ സമരം ചെയ്യുന്നുണ്ട്, ഇന്ത്യ വ്യാപകമായിട്ട് സമരം ചെയ്യുന്നുണ്ട്. അങ്ങനത്തെ നിയമം കൊണ്ടുവരാൻ പറ്റില്ല, ഈ വഖഫ് ഭൂമിയുടെ നിയമങ്ങൾ എങ്ങനെയാണോ അങ്ങനെ തന്നെ നിലനിർത്തണം പറഞ്ഞിട്ട് അങ്ങനെയുള്ള സമരം നടത്തുന്നുണ്ട് വ്യാപകമായിട്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഈ റെയ്ഡ് നടക്കുന്നത്. കാരണം വളരെ ലളിതമായി പറയുകയാണെങ്കിൽ അദാനിയുടെ വീട് ഇരിക്കുന്നത് വഖഫ് ബോർഡിൻ്റെ സ്ഥലത്താണ്, കയ്യേറി നിർമ്മിച്ച സ്ഥലമാണ്. അദാനിയുടെ എത്ര $1 ബില്യൺ അങ്ങനെ എന്തോ അത്രയും വിലപിടിപ്പുള്ള 1 ലക്ഷം കോടിയുടെ അങ്ങാണ്ടൊരു വീടാണ്. ആ വീട് സ്ഥിതി ചെയ്യുന്നത് വഖഫ് ബോർഡിൻ്റെ ഇതിലാണ്. അപ്പോൾ ഒരു കേസ് നടക്കുകയാണ് ഓൾറെഡി. ആ കേസ് വഖഫ് ബോർഡിൻ്റെ ഇപ്പോഴത്തെ നിലവിലുള്ള നിയമങ്ങൾ ഉണ്ടെങ്കിൽ ആ വീട് പിന്നെ വിട്ടു കൊടുക്കേണ്ടി വരും വഖഫ് ബോർഡിന്. അപ്പോൾ അത് സംഭവിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഈ അമിത്ഷയും മോദിയും വളരെ പിന്നെ നന്നായിട്ട് തന്നെ കളിക്കുന്നുണ്ട്. കാരണം അധികാരം അവരുടെ കയ്യിലാണല്ലോ. ഈ അധികാരമെന്ന് പറയുന്നത് വലിയൊരു പ്രശ്നം തന്നെയാണ് കേട്ടോ. പക്ഷേ ഈ അധികാരം കൈയാളുന്നത് എങ്ങനെയാണ്? ജനങ്ങൾ വോട്ട് ചെയ്തിട്ടല്ല. ഇതൊക്കെ തട്ടിപ്പിൽ കൂടെ, അഴിമതിയിൽ കൂടെ, വോട്ടിംഗ് മെഷീൻ തട്ടിപ്പ്, തെരഞ്ഞെടുപ്പ് കമ്മീഷനൊക്കെ സ്വന്തം ആൾക്കാരെ കുത്തി നിറച്ചിട്ടൊക്കെയാണ് ഇതുണ്ടാക്കുന്നത്. അങ്ങനെ അധികാരം കയ്യിലിട്ടിയ പിന്നെ എന്തും ചെയ്യാലോ ഇത്രയും വലിയ രാജ്യത്തിനെ. അപ്പോൾ അതിലത്തെ നിയമങ്ങളൊക്കെ മാറ്റുന്നതിൻ്റെ, അദാനിക്ക് വേണ്ടി മാറ്റുന്നതിൻ്റെ ഒരു പിന്നെ പ്രവർത്തനമാണ് അല്ലെങ്കിൽ ഒരു അടവാണ് ഈ SDPI ഓഫീസുകളിലൊക്കെ ഇഡി റെയ്ഡ് നടത്തുന്നത്. ഇപ്പം തന്നെ അവരുടെ ദേശീയ നേതാവായിട്ടുള്ള MK Faizy പറഞ്ഞ ഒരാളിനെ ഓൾറെഡി അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയി. ആ അറസ്റ്റ് ചെയ്തതാണെങ്കിലോ പഴയേതോ കാലത്തെ കേസിലാണ്. അങ്ങനെ ഒന്നിപ്പോൾ എന്തെങ്കിലും ഒരു ചെറിയൊരു കേസ് കിട്ടിയാൽ മതിയല്ലോ. ഇപ്പോൾ ഈ സഞ്ജീവ് ഭട്ടിനൊക്കെ 30 കൊല്ലം മുമ്പത്തെ ഒരു ചെറിയ കേസിലാണ് ഇത്രയും കാലം അകത്തിട്ടത്. ഇപ്പോഴും അകത്തന്നെ തോന്നുന്നുണ്ട്. അപ്പോൾ ഈ MK ഫൈസിനെ പോലത്തെ ഒരാളിനൊക്കെ ഇഷ്ടം തോന്നിയ പോലെയൊക്കെ ജയിലിടാലോ. മാത്രമല്ല SDPI എന്ന് പറഞ്ഞാൽ പൊതുവേ എല്ലാവരും കരുതുന്നത് ആ മുസ്ലിങ്ങളുടെ ഒരു പാർട്ടി എന്നൊക്കെയാണ്, RSSനെതിരെ വന്ന മുസ്ലിം പാർട്ടി എന്നൊക്കെയാണ്. അപ്പോൾ പിന്നെ മുസ്ലിങ്ങൾക്കെതിരെ കണ്ടില്ലേ, മുസ്ലിം ഭീകരവാദത്തിനെ ഞങ്ങൾ അടിച്ചമർത്തിയില്ലേ എന്നൊക്കെ പറഞ്ഞ് കാണിക്കാനുള്ളൊരു ഭയങ്കര കളിയാണ് ഈ അമിത്ഷയും മോദിയൊക്കെ കളിക്കുന്നത്. പക്ഷെ അവരുടെ ലക്ഷ്യം അദാനിയുടെ ആ ഒരു വീട് സംരക്ഷിക്കുക എന്നുള്ളതാണ്. പിന്നെ അതോടൊപ്പം തന്നെ നെയ്യപ്പം നിന്ന അഞ്ചാറ് കാര്യമുണ്ടെന്നൊക്കെ പറഞ്ഞ പോലെ ഒരുപാട് സ്ഥലങ്ങൾ ഈ വഖഫ് ഭൂമിയുടെ ഒരുപാട് സ്ഥലങ്ങൾ അതൊക്കെ തന്നെ പിടിച്ചെടുക്കുക, ഫ്രീ ആയിട്ട് കിട്ടുമല്ലോ. കാരണം മുസ്ലിങ്ങൾക്കൊന്നും ഇപ്പോൾ ഇന്ത്യയിൽ ന്യായമൊന്നും വേണ്ട, ഞങ്ങൾക്ക് തോന്നിയ പോലെയാണെന്നൊക്കെയുള്ള രീതിയിലാണല്ലോ ഇപ്പോൾ എല്ലാം നടക്കുന്നത്. എല്ലായിടത്തും ഇപ്പോൾ മുസ്ലിങ്ങളെ ആക്രമിക്കുകയാണല്ലോ. അപ്പോൾ ആ ഒരു ഗ്യാപ്പിൽ ഈ മൊത്തം സ്ഥലങ്ങളും പിടിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ സംഗതികൾ ചെയ്യുന്നത്. അതാണ് ഇഡി റെയ്ഡിൻ്റെ, ഈ റെയ്ഡിൻ്റെ ഒക്കെ രഹസ്യം. എന്തായാലും ഇതിനെക്കുറിച്ചിട്ട് അവരുടെ ഒരു SDPയുടെ ഒരു നേതാവ് തന്നെ രണ്ട് വാക്ക് പറയാണ്, നമുക്കതൊന്ന് കേട്ട് നോക്കുക.
ഏകദേശം ഒരു വർഷത്തിന് ശേഷം 3-4 തവണ ED MK ഫൈസിയെ വിളിക്കുകയും നിരന്തരമായി പിന്നെ ചോദ്യം ചെയ്യുകയും ഒക്കെ ചെയ്ത് അത് വിട്ടുകളഞ്ഞ ഒരു കേസ് ഒരു വർഷത്തിന് ശേഷമാണ് ആ കേസിൽ പ്രതി ചേർക്കപ്പെടുന്നത്. അപ്പൊ നമുക്കറിയാം, ഡൽഹി ഹൈക്കോടതി 3-4 ആളുകളെ ആ കേസുമായി ബന്ധപ്പെട്ട് അവരെ കസ്റ്റഡിയിൽ വെക്കാൻ കഴിയില്ല, അത് മതിയായ കാരണമല്ല എന്ന് പറഞ്ഞ കേസാണിത്. ഡൽഹി ഹൈക്കോടതി, ബഹുമാനപ്പെട്ട ഡൽഹി ഹൈക്കോടതി 3 ആളുകൾക്ക് ജാമ്യം കൊടുത്തിട്ടുണ്ട് ഈ കേസിൽ. അതിനുശേഷമാണ് നമുക്കറിയാം എന്തുകൊണ്ടായിരിക്കും ED ഇത്ര പെട്ടെന്ന് ഒരു വർഷം മുന്നേ രജിസ്റ്റർ ചെയ്ത ഈ കേസിൽ വളരെ പെട്ടെന്ന് ഒരു പാർട്ടിയുടെ നാഷണൽ പ്രസിഡന്റിനെ അറസ്റ്റ് ചെയ്യാനുണ്ടായ കാരണം എന്താണെന്ന് നമുക്കറിയാം. വഖഫ് രാജ്യത്തെ മതന്യൂനപക്ഷ വിഭാഗത്തിന്റെ സ്വത്ത് വകകളെ RSSന്റെ തിട്ടൂരത്തിനനുസരിച്ച് കേന്ദ്ര സർക്കാർ പുതിയ നിയമങ്ങൾ കൊണ്ടുവരുന്നു. ആ നിയമങ്ങൾ ചുളിവിലൂടെ പാസാക്കിയെടുക്കാമെന്ന് ഇവിടുത്തെ BJP ഭരണകൂടം സ്വപ്നം കാണുന്നു. അതിനെതിരെ രാജ്യവ്യാപകമായി തന്നെ Social Democratic Party of India പ്രതിഷേധങ്ങൾ, ജനാധിപത്യപരമായ പ്രതിഷേധങ്ങൾ ഉയർത്തി. ആ പ്രതിഷേധങ്ങൾ ഉയർത്തിയതിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് ഈ കാണുന്ന EDയുടെ ഈ റെയ്ഡ്.
കണ്ടില്ലേ, ഇതാണ് സംഭവം. അതാണ് അവർ വിളിച്ചു പറയുന്നത്. ആ വഖഫ് ബോർഡിൻ്റെ ഇവർ കൊണ്ടുവരുന്ന ആ അന്യായമായിട്ടുള്ള നിയമമുണ്ടല്ലോ, അതിനെതിരെ ഇവർ പിന്നെ പ്രതിഷേധം നടത്തി എന്നുള്ളത് മാത്രമാണ് അതിൻ്റെ കാരണം. ഇപ്പോൾ ഈ ഇഡി റെയ്ഡ് പറഞ്ഞ് നടത്തുന്നുണ്ട്. പിന്നെ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ അധികാരം അവരുടെ കയ്യിലിരിക്കല്ല, അമിത്ഷായുടെ ഒക്കെ കയ്യിലിരിക്കല്ലേ, ഏത് നിമിഷം എന്തും പറയാലോ, എന്ത് അനാവശ്യം ചെയ്യാലോ. അത് നിരോധിച്ചു എന്ന് പറഞ്ഞാൽ പിന്നെ അവരുടെ പ്രതിഷേധം ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല, എല്ലാ നേതാക്കന്മാരെ പിടിച്ച് ജയിലിലിടും. അതിനുള്ളതൊക്കെ തന്ത്രമാണ്, അതൊക്കെ ചെയ്യും. അങ്ങനത്തെ തടയാനും പഠിക്കാനും ആരും ഇല്ലല്ലോ, ചോദിക്കാനും പറയാനും ആരും ഇല്ലല്ലോ. അപ്പോൾ എന്നിട്ട് അതിൻ്റെ ശേഷം അദാനിക്ക് എല്ലാതും എടുത്തു കൊടുക്കും. അപ്പോൾ ഈ അദാനിയുടെ കാര്യം കുറച്ച് പറയാനുണ്ട്. പക്ഷെ അതിന് മുമ്പ് ഇവിടെ ഈ ഒരു ചർച്ചയിൽ പിന്നെ SDPയുടെ നേതാവും പിന്നെ തീവ്രവാദികളുടെ ഒരു പാർട്ടി ഉണ്ടല്ലോ, ഹിന്ദു ഐക്യവേദി പറഞ്ഞിട്ടില്ലേ, ബോംബുണ്ടാക്കുന്ന ആൾക്കാരുടെ ഒരു പാർട്ടി ഉണ്ട്, അതിൻ്റെ ഒരു തീവ്രവാദി നേതാവാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇവരെന്താണ് പറയുന്നത് നമുക്കൊന്ന് നോക്കുക.
പിന്നെ അത് പറഞ്ഞതിന് ശേഷം നമുക്ക് മറ്റുള്ള സംഗതി പറയാം.
കേരള സർക്കാർ കേരള ഹൈക്കോടതിയിൽ 2 തവണയാണ് SDPI popular front,
ഉം, ഉം,
RV Babu വെറുതെ പൊട്ടത്തരം പറയാതെ, ആർ
അന്ന് പോപ്പുലർ ഫ്രണ്ട് ഭീകരവാദ സംഘടനയാണെന്ന് പറഞ്ഞപ്പോ നിങ്ങളൊക്കെ പോപ്പുലർ ഫ്രണ്ടിനെ പ്രൊട്ടക്ട് ചെയ്യാൻ രംഗത്ത് വരികയാണ് ചെയ്തേ.
ഉം,
നിങ്ങൾ രംഗത്ത് വരികയാണ് ചെയ്തേ. കേരള സർക്കാർ 2 തവണ, BJPയുടെ സർക്കാരല്ല സർ, LDFന്റെ സർക്കാരല്ല സർ, UDFന്റെ സർക്കാർ 2 തവണ ഇവിടെ SDPIയും പോപ്പുലർ ഫ്രണ്ടും ഭീകര സംഘടനകളാണെന്ന് അഫിഡാവിറ്റ് കൊടുത്തിട്ടുണ്ട്.
ഉം.
നിങ്ങൾക്കറിയാമോ?
അങ്ങനൊന്നും ചെയ്തിട്ടില്ല.
നിങ്ങൾ ആരെയാണ് ഈ മുഴുവൻ ജനങ്ങളെ മണ്ടന്മാരാക്കാൻ നോക്കുകയാണോ?
നുണയാണ്, നുണയാണ്. മണ്ടൻ ഇയാൾ തന്നെയാണ്.
മുഴുവൻ ജനങ്ങളെയും,
ഉം,
ആർ വി ബാബു വെറുതെ പൊട്ടത്തരം പറയാതെ, ആർ വി ബാബു പൊട്ടത്തരം പറയാതെ അനസിനെ വെറുതെ വിട്ടതാണ് കോടതി.
രാജ്യം മുഴുവൻ ഈ തീവ്രവാദ പ്രവർത്തനങ്ങൾ, രാജ്യം മുഴുവൻ അട്ടിമറി പ്രവർത്തനങ്ങൾ, വിദേശ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് രാജ്യത്ത് നിന്ന് ആളുകളെ റിക്രൂട്ട് ചെയ്യുക, IS-ലേക്ക് റിക്രൂട്ട് ചെയ്യുക, പരിശീലന ക്യാമ്പുകൾ നടത്തുക, ഇതെല്ലാം ചെയ്തുകൊണ്ട് രാജ്യത്തെ അട്ടിമറിക്കാൻ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങളിൽ ഈ രാജ്യത്തെ ഭരണ ഏജൻസികൾ, അന്വേഷണ ഏജൻസികൾ നിങ്ങളെ കുറ്റക്കാരായി കണ്ടെത്തി നിങ്ങളെ നിരോധിച്ചു.
ഉം. ഓ, തുടങ്ങി. ഉം, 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 ഉം,
നിങ്ങളെ 5 വർഷം നിരോധിച്ചു. നിങ്ങൾ സുപ്രീം കോടതി പോയി, സുപ്രീം കോടതി പറഞ്ഞു ഹൈക്കോടതി പോ, ഹൈക്കോടതി പോയി.
ഉം, ഉം. ആ. ഉം,
നിങ്ങളുടെ ആളുകൾക്ക് ജാമ്യം കൊടുത്തു ചില കോടതികൾ, അവരുടെ ആ ജാമ്യം തള്ളിക്കളഞ്ഞു സുപ്രീം കോടതി.
ഉം, ഉം.
നിങ്ങൾക്കറിയാമോ? നിങ്ങൾ ഈ രാജ്യത്തെ അട്ടിമറിക്കാൻ ശ്രമിക്കുന്ന ഭീകര ശക്തികളാണ്.
ഏയ് ഇല്ല, അറിയില്ല.
നിങ്ങൾക്ക് താലിബാനുമായിട്ട് ബന്ധമുണ്ട്, നിങ്ങൾക്ക് ലഷ്കർ തോയ്ബായിട്ട് ബന്ധമുണ്ട്, നിങ്ങൾ ISIലേക്ക് റിക്രൂട്ട് ചെയ്ത സ്ഥാപനമാണ്,
ഉം, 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 ശരി. ആ. ഉം. ആ, നിങ്ങൾക്ക് ഐശ്വര്യ റായുമായി ബന്ധമുണ്ട്.
പാർട്ടിയാണ്.
ഉം,
എന്നിട്ടും നിങ്ങൾ ഈ നാട്ടുകാരെ മുഴുവൻ പറ്റിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ വന്നിട്ട് RSS RSS എന്ന് നാല് നേരം വിലപിച്ചിട്ടൊന്നും കാര്യമില്ല.
ഉം, ഉം.
RSS 100 വർഷമായിട്ട് ഇവിടെ പ്രവർത്തിക്കുന്ന സംഘടനയാണ്.
ഓ, സർട്ടിഫിക്കറ്റ് വേണ്ട.
നിങ്ങളുടെ സർട്ടിഫിക്കറ്റ് ഒന്നും വേണ്ട.
മഹാത്മാഗാന്ധിനെ വെടിച്ച് കൊന്നു, അത്രേ ഉള്ളൂ. അതേ ചെയ്തിട്ടുള്ളൂ, വേറെ ചെയ്തിട്ടില്ല.
ഈ രാജ്യത്തെ ജനങ്ങൾ സർട്ടിഫിക്കറ്റ് കൊടുത്തിട്ടുണ്ട്.
ഉം,
നിങ്ങൾക്ക് 4 മെമ്പർമാര്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ കൈവെട്ട് കേസിലെ പ്രതിയെ ജയിപ്പിച്ച നാടാണിത് കേരളം.
ഉം,
അതുകൊണ്ട് നിങ്ങൾ 4 മെമ്പർമാരെ ജയിപ്പിച്ചു എന്നുള്ളതിന്റെ മസിൽ കാണിച്ചൊന്നും കേരളത്തിലെ ജനങ്ങളെ ഭയപ്പെടുത്താൻ നോക്കണ്ട, ഞങ്ങളെ ഭയപ്പെടുത്താൻ നോക്കണ്ട.
ഉം.
മനസ്സിലായോ? അപ്പൊ
ഇവർക്ക് ഭയം ഉണ്ടാവില്ലല്ലോ. കാരണം ഈ അഴിമതി നടത്തി അധികാരത്തിലിരിക്കല്ലേ, എന്ത് ഭയക്കാൻ, എന്ത് തെമ്മാടിത്തം ചെയ്യാലോ. നിയമത്തിന് അതീതരാണല്ലോ ഇവര്.
അതുകൊണ്ട് നിങ്ങളുടെ മുട്ടുമുണ്ട് അഴിഞ്ഞു വീണിരിക്കുകയാണ് അജ്മൽ. നിങ്ങൾ
ഉം. ആ ഉടുമുണ്ട് അഴിഞ്ഞ് ഇനിയിപ്പോൾ ആ മുണ്ട് എടുപ്പിക്കുന്ന ആളാണ് മൂപ്പര് ആയിരിക്കണത്.
പെരുവഴിയിൽ നഗ്നനായിരിക്കുകയാണ്.
ആ.
നിങ്ങളുടെ കള്ളത്തരം പൊളിഞ്ഞിരിക്കുന്നു.
ഔഫ്.
നിങ്ങളെക്കുറിച്ച് അന്വേഷണ ഏജൻസികൾ കൃത്യമായി വിവരം നൽകിയിരിക്കുന്നു.
അന്വേഷണ ഏജൻസികളല്ല, മോതിര ഏജൻസികൾ, മോതിര ആൾക്കാർ, അങ്ങനെ പറയാനല്ലേ. ഇപ്പൊ പിന്നെ അന്വേഷണ ഏജൻസി, ഇപ്പൊ എല്ലാ ഏജൻസികളും ഒക്കെ മോദി അമിത്ഷാ പറഞ്ഞത് കേട്ടിട്ടാണല്ലോ നടക്കുന്നത്. ഇന്ത്യയുടെ ജനാധിപത്യം തന്നെ നശിപ്പിച്ച് തെരഞ്ഞെടുപ്പ് തന്നെ ഇല്ലിപ്പോ. അപ്പൊ പിന്നെ എന്ത് ഏജൻസി, ഒക്കെ കണക്ക് തന്നെ, ഒക്കെ നപുംസകങ്ങളെ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്.
നിങ്ങൾക്ക് അതിനെ ഡിഫെൻഡ് ചെയ്യാൻ സാധ്യമല്ല. ഇത് വളരെ കൃത്യമായിട്ടല്ലേ പറഞ്ഞിരിക്കുന്നത്.
ഉം. ഉം. ഉം.
പോപ്പുലർ ഫ്രണ്ട് പണം കൊടുത്തിരിക്കുന്നു.
അതോ പോപ്പുലർ ഫ്രണ്ട് പണം കൊടുത്തിരിക്കുന്നു.
ഫൈസി സാഹിബ് എന്ന്
എത്രയെന്നറിയോ? 45,000 റുപ്യ. 45,000 റുപ്യ വാങ്ങിയത്. ഈ കള്ള മറ്റേ എന്താണ് ആ മറ്റേ ഉള്ളി സുരേന്ദ്രൻ ഉണ്ടല്ലോ, ഉള്ളി സുരേന്ദ്രൻ, അയാൾ 400 കോടിയാണ് ഇലക്ഷന് വേണ്ടി കൊണ്ടുവന്നത്. ആ കേസ് എവിടെ പോയി തന്നെ അറിയില്ല. BJPക്കാരൊക്കെ കൂടി ആ കൈയിട്ട് വാരി മാന്തിയിട്ടൊക്കെ അവരവരെ കീശയിലാക്കി. കള്ളപ്പണല്ലേ? ആ കള്ളപ്പണം അയച്ചത് തന്നെ ഈ മോദി അമിത്ഷയാണ് ഇന്ന് ഈ കേരളത്തിലെ തെരഞ്ഞെടുപ്പൊക്കെ കൊളമാക്കാൻ വേണ്ടിയിട്ട്.
അതെല്ലാ കുട്ടി നേതാക്കന്മാരും BJPയുടെ സുരേന്ദ്രനൊക്കെ കൈക്കലാക്കി, കിട്ടുന്ന രീതിയിലൊക്കെ കൈയിട്ട് വരൊക്കെ ഓരോരുത്തർ അവിടെ കീശലാക്കി. അങ്ങനെ ഒരു സംഭവം ഉണ്ടായി. അങ്ങനത്തെ സംഭവം ഉണ്ടായിന്ന് മാത്രമല്ല, അത് വലിയ പ്രശ്നമായിരുന്നു. പക്ഷെ പിന്നെന്താ വെച്ചാൽ ഇവരുടെ കയ്യിൽ അധികാരം ഇരിക്കല്ലേ, പിന്നെ ഒന്നും ചെയ്യാൻ പറ്റൂലല്ലോ. ഒരു ഏജൻസി അന്വേഷിക്കൂല. 45,000 റുപ്യ അന്വേഷിക്കാൻ വരും, 400 കോടി അന്വേഷിക്കാൻ ആരും വരില്ലല്ലോ. അങ്ങനത്തെ ഒക്കെ കുറേ സംഭവമുണ്ട്. പറയും പറയും.
പറഞ്ഞുകൊണ്ടുള്ള കത്താണ്. ഫൈസി സാഹിബ് ആരാണ് സർ?
ആ
RV Babu ഇവിടെ പുരമ്പുന്ന സ്വബോധം നഷ്ടപ്പെട്ട് പറയുന്ന കാര്യങ്ങൾ വളരെ വ്യക്തമാണ്. അനസിനെ കുറ്റക്കാരനല്ല എന്ന് കണ്ടിട്ട് പ്രൊഫസർ അനസ് എന്ന് പറയുന്ന വാഴക്കുളം ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറിനെ കുറ്റക്കാരനല്ല എന്ന് കണ്ട് വെറുതെ വിട്ടത് NIA കോടതിയാണ്, NIAയുടെ വിചാരണ കോടതിയാണ് വെറുതെ വിട്ടതാണ് ആ കേസിൽ. പിന്നെ വെറുതെ എന്തിനാ പറയുന്നത്? ഇനി RV Babu പറയുന്ന ISന്റെയും അതുപോലെ തന്നെ വിധ്വംസക പ്രവർത്തനത്തിന്റെയും ബന്ധത്തിന് തെളിവുകളുണ്ടെങ്കിൽ നിങ്ങളെ ഭരണകൂടമല്ല ഇവിടെ ഭരിക്കുന്നത്, കൊണ്ടുവരട്ടെ.
കുറ്റക്കാരനാണെന്ന് പ്രതിപട്ടികയിലുള്ളപ്പോഴാണ് ജയിപ്പിച്ചത് സാർ. പ്രതിപട്ടികയിലുള്ളപ്പോഴാണ് ജയിപ്പിച്ചത്. പ്രതിപട്ടികയിലുള്ളപ്പോഴാണ് ജയിപ്പിച്ചത്. കുറ്റക്കാരനാണെന്ന് വെറുതെ വിട്ടപ്പോഴല്ല, കുറ്റക്കാരനല്ലെന്ന് കണ്ട് വെറുതെ വിട്ടപ്പോഴല്ല ജയിപ്പിച്ചത്, പ്രതിപട്ടികയിലുള്ളപ്പോഴാ.
അതേസമയം പാകിസ്ഥാനിലെ ISI ഏജന്റുമായിട്ട് ചേർന്നുകൊണ്ട് രാജ്യത്ത് വിധ്വംസക പ്രവർത്തനം നടത്തിയത് ഇവിടെ RSSന്റെ ഇന്ദ്രേഷ് കുമാറും അതുപോലെ തന്നെ ഇന്ദ്രേഷ് കുമാറും അതുപോലെ തന്നെ ഇവിടെ ഈ രാജ്യത്ത് വിധ്വംസക പ്രവർത്തനം നടത്തിയ ഹേമന്ത് കർക്കരെ അടക്കം മുംബൈ ആക്രമണത്തിലൂടെ കൊന്നത് RSS ആണ്. കാവി ഭീകരത മഹാരാഷ്ട്ര ആന്റി ടെററിസ്റ്റ് സ്ക്വാഡിന്റെ തലവൻ ഈ രാജ്യത്ത് പുറത്തു കൊണ്ടുവന്നപ്പോ ആഭ്യന്തരമന്ത്രി പാർലമെന്റിൽ പറഞ്ഞു ഇവിടെ കാവി ഭീകരതയാണ് നിലനിൽക്കുന്നത്. അങ്ങനെ ആ ഹേമന്ത് കർക്കരെ അടക്കം വധിച്ച നിങ്ങളാണ് പറയുന്നത്. പാകിസ്ഥാന്റെ ISI ബന്ധവുമായിട്ട് ഇവിടെ ഈ രാജ്യത്ത് തെളിയിക്കപ്പെട്ടപ്പോഴാണ് നിങ്ങൾ ആ ഹേമന്ത് കർക്കരെ കൊന്നത്, രാഷ്ട്രപിതാവിനെ കൊന്നവര്. എന്നിട്ട് RV Babu ഇവിടെ ഇരുന്നിട്ട് വെറുതെ ഭയങ്കര ജനാധിപത്യത്തിന്റെ വർത്തമാനം പറയുന്നു. ഈ രാജ്യത്തെ ഏറ്റവും വലിയ ലക്ഷണമൊത്ത ഭീകര സംഘടനയുടെ തലപ്പത്തിരുന്ന് വന്നിട്ട് ബാക്കിയുള്ളവരുടെ മേല് ഭീകരവാദം ആരോപിക്കാൻ താങ്കൾക്ക് എന്ത് ന്യായമാണുള്ളത്?
കള്ളേ, അങ്ങനെ പറയുകയാണെങ്കിൽ ഒരുപാട് സംഗതി പറയേണ്ടി വരും. നമുക്കറിയാം, ഇന്ത്യയിലത്തെ എല്ലാ ഭീകരവാദവും ചാരപ്രവർത്തനത്തിൻ്റെ ഹെഡ് ഓഫീസ് RSS ഭീകരന്മാരാണ്. അതുപോലെ തന്നെ RSSൻ്റെ മറ്റുള്ള സിസ്റ്റർ പാർട്ടികളില്ല, സിസ്റ്റർ പാർട്ടികൾ ഏത് ഈ പറയുന്ന RV ബാബുവിൻ്റെ പാർട്ടിയും ബജ്രംഗ് ദൾ, വിശ്വ ഹിന്ദു പരിഷത്ത്, അങ്ങനത്തെ കുറേ രാജ്യദ്രോഹികളുണ്ട്. അവരാണ് ഇതിൻ്റെ പിന്നിലെന്ന് ആർക്കാണ് അറിയാത്തത്? പിന്നെന്താ വെച്ചാൽ ഇവരുടെ കയ്യിലിപ്പോൾ ഈ വോട്ടിംഗ് മെഷീൻ തട്ടിപ്പോണ്ട് പിന്നെ അധികാരം കയ്യിലിരിക്കണ കാരണം വലിയ ഹുങ്ക്, ആ ഹുങ്കിലാണ് ഇപ്പോൾ ഈ നുണകളൊക്കെ വിളിച്ചു പറയുന്നത്. എല്ലാവരും കേട്ടോളല്ലോ, എന്ത് നുണയും പറയാമല്ലോ, പേടിക്കാനൊന്നുമില്ലല്ലോ. അങ്ങനെ പറയുന്നതാണ്. പിന്നെ ഈ ഹവാല ഇടപാട്, അത് ഈ സുരേന്ദ്രൻ മാത്രമല്ല, ഇവന്മാർ ഒരുപാടെണ്ണം ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ സുരേന്ദ്രൻ്റെ ഒരു സുഹൃത്തുണ്ട്, ഒരു BJPക്കാരൻ, ഒരു ഏതൊരു ആലപ്പുഴ ഏതോ ഭാഗത്ത് കള്ളനോട്ടടി 3 തവണയാണ് പിടിച്ചത് കള്ളനോട്ടടിച്ചിട്ട്. എന്താ കാര്യം? പിടിക്കുക വിടുക, പിടിക്കുക വിടുക, ഒരു പ്രശ്നമില്ല. ഇവിടെ 45,000 റുപ്യക്ക് വേണ്ടിയിട്ട് രാജ്യവ്യാപകമായ റെയ്ഡ്, ആ സൈനികരനൊക്കെ അർദ്ധ സൈനികരനൊക്കെയാണ് അയച്ചിരിക്കുന്നത്. മെഷീൻ ഗണ്ണൊക്കെ റെഡിയാണ് വെടിച്ച് കൊല്ലാൻ. അതേസമയം ഒരു RSSകാരൻ അല്ലെങ്കിൽ ഒരു സംഘി ഭീകരൻ ഒരു പോലീസുകാരനെ അടിച്ചു നോക്കട്ടെ, കല്ലെടുത്തെറിഞ്ഞ് നോക്കട്ടെ, പോലീസുകാരെ കാണാൻ നനഞ്ഞ പൂച്ചനെ പോലെ നിൽക്കണ്. മെഷീൻ ഗണ്ണ് പോയിട്ട് ഒരു ലാത്തി പോലും കയ്യിലുണ്ടാവില്ല. ഇത് മെഷീൻ ഗണ്ണൊക്കെ ഇപ്പം വെടിച്ച് കൊല്ലും തോന്നും. അങ്ങനത്തെ റെയ്ഡാണ് നടത്തുന്നുണ്ട്. മെഷീൻ ഗണ്ണൊക്കെ റെഡി, ഒക്കെ ലോഡഡാണ്. ഈ സാധാരണ പുറത്തോ എവിടെയെങ്കിലുമൊക്കെ തൂക്കല, ഇത് കയ്യിലിങ്ങനെ പിടിച്ചിരിക്കുക റെയ്ഡ് നടത്തുമ്പോഴേ. എന്താണ് ഇവരിങ്ങനെ കൊല്ലാൻ വരിക?
അപ്പോൾ എന്ന് വെച്ചാൽ ഇസ്ലാമിക ഭീകരവാദം എന്നൊക്കെ കാണിക്കാനേ, അപ്പോൾ അവരെ നേരിടാണ് ഈ കാണുന്നതേ. അപ്പോൾ അങ്ങനെയൊക്കെ കാണിക്കുന്ന കുറേ പൊറാട്ട് നാടകം. പിന്നെ ഇതിൻ്റെ ഏറ്റവും ബേസിക് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. അതായത് ഈ അദാനിക്ക് എല്ലാതും വെട്ടിപ്പിടിച്ചു കൊടുക്കാനുള്ള തന്ത്രത്തിൻ്റെ ഭാഗം മാത്രമാണിത്. അതിൻ്റെ ശ്രദ്ധ തെറ്റിക്കലാണ്. എല്ലാവരും ശ്രദ്ധ SDPI ഭീകര പാർട്ടി നേതാ റെയ്ഡ് എന്നൊക്കെ പറയുമ്പോൾ എല്ലാവരും ശ്രദ്ധ അങ്ങോട്ട് തിരിയല്ലോ. ആ ശ്രദ്ധ തിരിയുമ്പോൾ അതിൻ്റെ മറവിൽ മുഴുവൻ മോഷ്ടിക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ അതിൻ്റെ ചെറിയ ഒരു ഉദാഹരണം ഞാൻ ഇവിടെ കാണിച്ചു തരാം. പിന്നെ എന്താ, ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് പറഞ്ഞില്ലേ? ഇപ്പോൾ ഇവർ പറഞ്ഞ എല്ലാ സംഗതി ഇവിടെ ഉണ്ട്. എന്താ ഞാൻ ഇപ്പോൾ പറഞ്ഞില്ലേ? പിന്നെ ഈ അദാനിക്ക് വേണ്ടിയിട്ട് മോദി ഒഴുകുന്ന പുഴയാണ്. മോദിയുടെ ബിസിനസ് തന്നെയാണ് അദാനി നടത്തുന്നത്. എന്താണല്ലേ ഒരു വാർത്ത, എന്താണ് അദാനിയുടെ 2.1 ബില്യൺ ഡോളറുടെ, അപ്പോൾ എത്ര ലക്ഷം കോടിയായി? അദാനിയുടെ അത്രയും വലിയ നവി മുംബൈ എയർപോർട്ട്, പുതിയൊരു എയർപോർട്ട് അദാനിക്ക് മാത്രമായിട്ട്, അദാനി പിന്നെ ഈ കട്ട പൈസ ആയിട്ടേ ഭൂമുഖത്ത് മുഴുവൻ കട്ട പൈസ ആയിട്ട് മൂപ്പരെ ഇറക്കിയിരിക്കുകയാണ്, ഉണ്ടാക്കിയിരിക്കുകയാണ് ഒരു വിമാനത്താവളം. എവിടെ? ബോംബെയിൽ, നവി മുംബൈ. എന്നിട്ട് അത് മെയ് മാസത്തിൽ അത് പിന്നെ ഉദ്ഘാടനം ചെയ്യും. ആരാ ഉദ്ഘാടനം ചെയ്യാന്ന് പറയാതെ തന്നെ അറിയാലോ. അത് പിന്നെ വിശ്വഗുരു, മറ്റേ ട്രംപ് വഷളാക്കി വിട്ട വിശ്വഗുരു വന്നിട്ടാണ് ഉദ്ഘാടനം ചെയ്യുക. ഇപ്പം മനസ്സിലായില്ലേ നിങ്ങൾക്ക് എന്തിനാണ് മഹാരാഷ്ട്ര പിന്നെ തട്ടിപ്പ് നടത്തിയിട്ട് അവർ വിജയിച്ചെന്നുള്ളത്? പച്ച പകല് പട്ട പകല് പച്ചക്ക് തട്ടിപ്പ് നടത്തിയിട്ടാണ്, EVM machine തട്ടിപ്പ് നടത്തിയിട്ടാണ് ജയിച്ചത്. അവിടെ ഒരു തരത്തിലും BJP വരില്ല. അങ്ങനത്തെ സ്ഥലത്ത് BJP ജയിച്ചിട്ടാണ് കുറേ കോൺട്രവേഴ്സി ഒക്കെ ഉണ്ടായത്. അതെന്താ കാരണം എന്നറിയോ? കാരണം ഇതൊക്കെ തന്നെയാണ്. അദാനിക്ക് ഒരുപാട് ബിസിനസ്, അത് മെട്രോ നഗരമാണ് മുംബൈ, മഹാരാഷ്ട്രയിലാണ് ഇരിക്കുന്നത്. അത് പിടിച്ചേ പറ്റൂ. ഇല്ലാന്നുണ്ടെങ്കിൽ ഈ അദാനിക്ക് ഉള്ള ബിസിനസ്സുകളൊന്നും എടുത്ത് കൊടുക്കാൻ പറ്റില്ല. അങ്ങനെയാണ് ഈ എയർപോർട്ടൊക്കെ മൂപ്പരെ വരുന്നത്. അത് മാത്രമല്ല അവിടെ ഒരുപാട് സ്ഥലം ഏക്കറിന് 1 രൂപ വെച്ചിട്ട് സിറ്റിയുടെ അകത്ത് ശരിക്കും ഒരു സെൻറ്റിന് തന്നെ 5-6 കോടി രൂപയാണ്. അതൊക്കെ 1 രൂപക്ക് കൊടുക്കാനുള്ള പദ്ധതിയായിട്ടാണ് ആ മഹാരാഷ്ട്ര മൊത്തം പിടിച്ചടക്കിയത്. അധികാരം കയ്യിൽ കിട്ടിയ പിന്നെ ഇന്ന് തോന്നിയാസം ചെയ്യാലോ. അതുകൊണ്ടാണ് അവർ ഉളുപ്പില്ലാതെ അവിടെ വഞ്ചിച്ചുകൊണ്ട് പിന്നെ വിജയിച്ചത്. അപ്പോൾ ഇതാണ് അതിൻ്റെ ഒരു തെളിവ്. ഇതടുത്ത് വരുന്നത്. ഇതാ ഗോവയിൽ ഇവർ റെയ്ഡ് നടത്തുന്നുണ്ടല്ലോ, SDPI raid, SDPI raid. ഇതാ എന്താണ് ഗോവയിൽ BJPക്കാർ വെറും കള്ളന്മാർ കൂട്ട് കൊള്ള നടത്തുകയാണെന്ന് ആരാ പറയുന്നത്? കോൺഗ്രസ് പാർട്ടിയാണോ? അല്ല, അവരെന്നെ BJPയുടെ നേതാവ് തന്നെ പറയണത്. എല്ലാവരും പണം എണ്ണുന്ന തിരക്കിലാണ്. സ്വന്തം സർക്കാരിനെതിരെ അഴിമതി ആരോപണവുമായി ഗോവ BJP നേതാവ്. കണ്ടില്ലേ? വിഷയത്തിൽ അന്വേഷണം വേണമെന്ന് പ്രതിപക്ഷ പാർട്ടികളും ആവശ്യപ്പെട്ടിട്ടുണ്ട്. BJPക്കാരൻ തന്നെ വിളിച്ചു പറഞ്ഞിരിക്കുകയാണ്. അതായത് ഓരോ സംസ്ഥാനത്ത്, ഇപ്പോൾ ഗോവയുടെ ഉദാഹരണം കാണിച്ചത് മാത്രമേ ഉള്ളൂ. ഗോവ ആയാലും ഇവരാദ്യം കർണാടകയിൽ ഭരിച്ചിരുന്നത് ആ സമയത്തൊക്കെ 40% കമ്മീഷനാണ് എല്ലാ സംഗതിയിലും ഇവർ അടിച്ചു മാറ്റുന്നത്. ഒരു അന്വേഷണം ഉണ്ടാവില്ല. കാരണം കള്ളന്മാർക്കെതിരെ അന്വേഷണം നടത്തൂലല്ലോ. അപ്പോൾ ഈ 45,000-ൻ്റെ അന്വേഷണം നടത്തുമ്പോൾ ഇവിടെ പൈസ എണ്ണാൻ നേരമില്ല എന്നാ പറഞ്ഞു BJPക്കാർ, കട്ടുമുടിപ്പിച്ചിട്ടേ. അപ്പോൾ എത്ര കോടി ഇവർ മോഷ്ടിക്കുന്നുണ്ടാവും? അതൊരു BJPക്കാരൻ തന്നെ വിളിച്ച് പറയണം. എന്താണ് അവിടെ ഒന്നും പോയിട്ടൊരു റെയ്ഡൊന്നും നടത്താത്തത്? എന്താ BJPക്കാർക്കെതിരെ ഒന്നും ഇല്ലാത്തത്? അവർ എന്താണ് നിയമമൊന്നും അവർക്ക് ബാധകല്ലേ? അതൊന്ന്. പിന്നെ ഇതാ വേറൊന്ന്, ഇതാ ഇപ്പം മൂപ്പര് വലിയ രാജ്യസ്നേഹം രാജ്യസ്നേഹം പറഞ്ഞല്ലോ, ആ AIDS HIV AIDS രോഗി. അപ്പോൾ ഇതെന്താണ് ഈ വാർത്ത? എന്താ സംഭവം? Rajasthan railway employee Bhavan Singh arrested for spying for Pakistan. കണ്ടല്ലേ? ISI after being honey trapped. ആ ഹണി ട്രാപ്ഡൊക്കെ അങ്ങനെ പറയും, കാരണം മുസ്ലിം പേരല്ല എന്നുണ്ടെങ്കിൽ പിന്നെ ഹണി ട്രാപ്പും മാനസിക രോഗിയൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അതും കണ്ടല്ലേ, എല്ലാ ചാരപ്രവർത്തനവും, ചൈനക്ക് ചാരപ്രവർത്തനം നടത്തുന്നതും പാകിസ്ഥാന് ചാരപ്രവർത്തനം ഒക്കെ തന്നെ നിങ്ങൾക്ക് കാണാം. ഒന്നാം തരം കടഞ്ഞെടുത്ത സംഘി ഭീകരന്മാരെന്നായിരിക്കുള്ളൂ. പക്ഷെ പേര് ഇങ്ങനെ ചാനലിലിരുന്നിട്ട് വള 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 എന്ന് പറയുന്ന സമയത്ത് രാജ്യദ്രോഹികളല്ലേ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര കൈ ഊറ്റം കൊള്ളും. ഊറ്റം കൊള്ളാനൊന്നുമില്ല, ഫുള്ള് ഭയന്മാരന്നെ, RSS Sanghi ഭീകരന്മാരെന്നെ ഫുള്ള്. അതിൻ്റെ തെളിവാണ് ഈ കാണുന്നൊക്കെ. ഇപ്പം എത്രാമത്തേതാണിത്? ഇപ്പം തന്നെ കേരളത്തിൽ ഒരുത്തനെ പിടിച്ചില്ലേ, കർണാടകയിൽ രണ്ട് പേരും ഒക്കെ സംഘി ഭീകരന്മാർ. ഇന്ത്യൻ ഒറ്റ കൊടുത്ത് പൈസ ഉണ്ടാക്കുക. പിന്നെ ആ റെയിൽവേ ലൈനിൽ തൂണ് വെച്ചതോ, ട്രെയിൻ മറിഞ്ഞാൽ 3000-4000 ആൾക്കാർ മരിക്കാൻ വേണ്ടിയിട്ട് ഒരു വലിയ തൂണ് കൊണ്ട് വെച്ച് പോയി വെച്ച് 2 തവണ. അതൊക്കെ എന്തായിരുന്നു? മുസ്ലിം പേര് കിട്ടാത്തതുകൊണ്ട് അന്തി ചർച്ചയില്ല, ഉച്ചയ്ക്ക് ചർച്ചയില്ല. അതൊക്കെ ഈ സംഘി ഭീകരന്മാരനല്ലേ? അപ്പോൾ ഇതൊക്കെ എന്താണ് പിന്നെ ചാനലിലിരുന്ന് പറയാത്തതാണാവോ? അങ്ങനെ നിരവധി. പിന്നെ പോലീസിനെതിരെ ബോംബെറിയ, അമ്പലത്തിന് നേരെ ബോംബെറിയ, ബോംബുണ്ടാക്കി കൈയും കാലും തകരുക, കല്യാണത്തിന് പോയാൽ ബോംബെറിയ, അതൊക്കെ ചെയ്യുന്നത് ഈ സംഘി ഭീകരന്മാരനല്ലേ? പിന്നെ ഈ ആൾക്കാരെ അടിച്ചു കൊല്ലുന്നതോ അങ്ങനെ പറഞ്ഞാൽ കുറേ പറയേണ്ടി വരും. അപ്പോൾ അതിനെക്കുറിച്ചൊരു അക്ഷരം പറയാതെ കൈവെട്ട് കൈവെട്ട് പറഞ്ഞ് വരിക. 15 വർഷം മുമ്പത്തെ കൈവെട്ടുമായിട്ട് തുള്ളി തുള്ളി വരിക. പറഞ്ഞിട്ട് ഒന്നും നടന്നിട്ടില്ല, പിന്നെ അതിൻ്റെ ശേഷം ഒന്നും തോന്നിപ്പോവും. പിന്നെ അതിനുശേഷം ഇത് പറഞ്ഞ് അപ്പോൾ ഇതൊക്കെ തന്നെ ഇത്രയും കള്ളത്തരങ്ങളാണ് ഇവരുടെ കയ്യിലുള്ളത്. അപ്പോൾ ഇതിപ്പോൾ ജനങ്ങൾക്ക് അറിയാനൊന്നുമില്ല. ഈ ED റെയ്ഡൊക്കെ ഈ അധികാരം ഉപയോഗിച്ചിട്ടുള്ള ഭയപ്പെടുത്തലാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ വേണമെങ്കിൽ നിരോധിക്കുക, എന്ത് വേണമെങ്കിലും ചെയ്യാം. അതിനാണല്ലോ ഈ EVM machine തട്ടിപ്പ് നടത്തിയിട്ട് ഭരണത്തിലിരിക്കുന്നത്. അല്ല ജനങ്ങൾ തിരഞ്ഞെടുത്തൊന്നല്ലോ. ഈ സാധനം ഉണ്ടല്ലോ, ഈ മെഷീന്, അതാദ്യം എടുത്ത് തല്ലി പൊളിച്ച് എവിടെയെങ്കിലും വലിച്ചെറിയണം. ഇല്ലാന്നുണ്ടെങ്കിൽ ഈ ഗുണ്ടകൾ ഇനി ഇങ്ങനെ ഭരിക്കും. എന്നിട്ട് ഇങ്ങനെ ഇന്ത്യ മുഴുവൻ കട്ട് മുടിപ്പിക്കുമ്പോഴും മുടിപ്പിച്ച് ഒരു വിധാക്കും. എന്നിട്ട് പറയും അത് ഈ പിന്നെ ഔറംഗസേബാണ്, നെഹ്റു ആണ്, ഇന്ദിരാഗാന്ധിയാണെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. മഹാത്മാഗാന്ധിയാണ് ഇന്ത്യ നശിപ്പിച്ചെന്നൊക്കെ ഇങ്ങനെ പറയും. അതിങ്ങനെ കേട്ടിട്ട് ഒന്നും ചെയ്യാൻ പറ്റാതെ നപുംസംഗങ്ങളെ പോലെ 140 കോടി ജനം ആകാശത്തോട്ട് നോക്കി ഇങ്ങനെ നിൽക്കേണ്ടിയും വരും. അതാണ് ഉണ്ടാവുക. ഏതായാലും ഈ വീഡിയോ അവസാനിപ്പിക്കുന്നതിന് മുമ്പേ നിങ്ങളൊന്ന് രണ്ട് പേരുടെ എന്താ അഭിപ്രായം ഇതിനെക്കുറിച്ചൊന്ന് പറഞ്ഞിട്ട് നമുക്ക് വീഡിയോ അവസാനിപ്പിക്കാം. പിന്നെ ഇവിടെ എന്താണിത്? ഉനിസ്ക് ഉനു, സിറിയയിൽ സ്ഥിതി ആകെ വഷളായിട്ടുണ്ടല്ലോ, അപ്ഡേറ്റ് ഉണ്ടോ? അതെന്താ അപ്ഡേറ്റ്? ഞാൻ കണ്ടത് ഫുള്ള് എല്ലാവരും ആര് ആർക്കെതിരെ വെടിവെക്കുന്നു അറിയണില്ല. എല്ലാവരും ചെറിയ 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 ഗ്യാങ്ങായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും വെടിച്ച് കളിക്കുന്നുണ്ട്. അത് ആ രാജ്യം നശിക്കും. ആ മറ്റേ അതിനാണല്ലോ ഈ അവിടുത്തെ ആ ഭരണാധികാരി ബഷർ അൽ അസദിനെ അവിടുന്ന് പിന്നെ ഈ രൂപത്തിൽ ഓടിച്ചു വിട്ടത്. ഇപ്പം ആ രാജ്യം മൊത്തം പോയത് തന്നെ, ഇനി നോക്കണ്ട. പിന്നെ അതിൻ്റെ കുറേ ഭാഗം Israel പിടിച്ചെടുത്ത് ഇപ്പോൾ Israel ഒരുപാട് ഗ്രാമങ്ങളിലേക്ക് കയറി. ആരും ചോദിക്കാനും പറയാനില്ല. പിന്നെ അമേരിക്ക ഒരു ഭാഗത്തു കൂടെ അവരും തോന്നിയ പോലെ പിടിച്ചടക്കാണ്. അവിടെയും ഒരു തരം കൂട്ടുകൊള്ളന്നെയാണ് നടക്കുന്നത്. പിന്നെ പ്ലേ മ്യൂസിക്, സിറിയയിൽ ആകെ പ്രശ്നമായിട്ടുണ്ടല്ലോ, അത് ഞാൻ വായിച്ചല്ലോ ഇപ്പോൾ. പിന്നെ അഷ്റഫ് അലി, ഞാൻ കോഴിക്കോട് ഉള്ളവനാണ്, കോഴിക്കോട് കുറ്റിച്ചിറ, അവിടെ വഖഫ് സ്ഥലമുണ്ട്, ടിപ്പു സുൽത്താൻ വന്ന സ്ഥലമാണ് ഇത്. അത് സംഘികൾ ഏറ്റെടുക്കാം, അതിൽ അറക്കൽ തറവാടുകളാണ് കൂടുതലുള്ളത്. ഇനി അത് കുറേ കഴിഞ്ഞാൽ അവിടെ സംഘികൾ വന്നിട്ട് എന്തെങ്കിലുമൊക്കെ കീഴടക്കുന്നൊക്കെയാണ് പറയുന്നത്. പിന്നെ ഒരാൾ പറയുന്ന, അഷ്റഫ് അലി പറയുന്നത്, ഇത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അതന്നെ, അതാണ് ഈ റെയ്ഡ്, വല്ലാതെ ഓറൊന്നുമില്ല. പിന്നെ നൗഷാദ്, അദാനിക്ക് ഏകദേശം കള്ളക്കടത്തു നടത്താൻ ആയിരിക്കും നവി മുംബൈയിൽ എയർപോർട്ട് സജ്ജമാക്കി ഇരിക്കുന്നു. ആ സത്യം, എവിടൊക്കെ അദാനിയുടെ പോർട്ടുകളുണ്ടോ അതിൽ കൂടെയാണ് ഏറ്റവും കൂടുതൽ മയക്കുമരുന്ന് വരുന്നത്. മുന്ദ്ര പോർട്ടിൽ കൂടെ ഭയങ്കരമായിട്ടാണ് വരുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ നേരെ ബോംബെയിലാവുമ്പോൾ മുംബൈയിലാവുമ്പോൾ വിമാനത്തിൽ തന്നെ വന്നിട്ട് ചാക്ക് കെട്ട് കണക്കിന് മയക്കുമരുന്ന് ഡയറക്റ്റ് മുംബൈയിൽ തന്നെ വിതരണം ചെയ്യാമല്ലോ. അപ്പോൾ പിന്നെ അവിടുന്ന് ട്രാൻസ്പോർട്ടേഷൻ്റെ ചിലവില്ല, അതിനൊക്കെ തന്നെ ആയിരിക്കുള്ളൂ. വേറെ എന്ത് അവർക്ക് എന്തെങ്കിലും ഉണ്ടോ? ഇന്ത്യക്കാർ നന്നാവണമെന്ന് ആർക്കെങ്കിലും ആഗ്രഹമുണ്ടോ? ഈ മോദിക്കും അദാനിക്കൊക്കെ മോദാനി വല്ല ആഗ്രഹമുണ്ടോ? ഒരാഗ്രഹമില്ല. അമിത്ഷായുടെ സ്വന്തം മകൻ ഈ പിന്നെ മുസ്ലിം രാജ്യത്താണ് ബിസിനസ് ചെയ്യുന്നത്. അവർക്ക് എന്ത് പ്രശ്നം? ജനങ്ങൾ ചത്ത് മലക്കണം എന്നാണ് അവർ ആഗ്രഹിക്കുന്നത്. ജനങ്ങൾ മയക്കുമരുന്നിൻ്റെ അടിമയായിട്ട് ഒക്കെ നാറണം, ഒക്കെ നശിക്കണം എന്നാണ് അവർ വിചാരിക്കുന്നത്. അപ്പോൾ അതൊക്കെ തന്നെ നടത്തുള്ളൂ. നിങ്ങളുടെ സൗണ്ട് ആട്ടിൻ ചാർ, സാദാ ചോറ്, അരിഭക്ഷണ കൃഷി ഭവൻ ശബ്ദം ആണ്, നല്ല രസമുണ്ട്. എന്താണിപ്പം അത്? എനിക്കൊന്നും മനസ്സിലായില്ല. ചോറോ സാദാ ചോറ് എന്തത്? ഷാൻ, അവർ തന്നെയാണ് ഈ കൊള്ളയും കൊലപാതകങ്ങളും നടത്തുന്നത് എന്ന്, പക്ഷെ പുറത്ത് മറ്റുള്ളവരാണ് ശിക്ഷിക്കപ്പെടുന്നത്. അതാണ് നിരപരാധികൾ എത്രയോ ജയിലിലിട്ടിരിക്കണമെന്നറിയോ? അതേസമയം ഈ നടന്ന് ആൾക്കാരെ കൊല്ലുന്ന സംഘി ഭീകരന്മാർക്ക് ഫുള്ള് ഫ്രീഡമാണ് കൊടുത്തിരിക്കുന്നത്. ഇപ്പം തന്നെ ഒരു പോലീസുകാരൻ ഒരു വീട്ടിൽ റെയ്ഡ് നടത്തി, എവിടെ ഛത്തീസ്ഗഡിലോ മറ്റോ മധ്യപ്രദേശിലോ, മുസ്ലിങ്ങളുടെ വീട്ടിലെ ഒരു മുസ്ലിം, ഒരു പാവ ഒരു കൃഷി പണിക്കാരനാണ്, ഒന്നും അറിയാത്ത, അയാളുടെ വീട്ടിൽ കയറിയിട്ട് അയാളുടെ പിന്നെ ഒരു മാസം പ്രായമുള്ള കുട്ടീനെ ചവിട്ടിയാണ് കൊന്നു പോലീസുകാർ. സംഖ്യയാണെങ്കിൽ നമുക്ക് പറയാം സംഖ്യയെന്ന്, ഇത് പോലീസുകാരെ. എന്നിട്ട് ആ പുഷ്പം പോലെ ഇറങ്ങിപ്പോയി, കേസുമില്ല ഒന്നുമില്ല. എന്താണിപ്പോൾ? എന്ത് ഇന്ത്യ, എന്ത് ജനാധിപത്യം, എന്ത് ഭരണഘടന?
പിന്നെ ആർട്ട് വേൾഡ്, ഇപ്പോൾ ഭയങ്കര പിടുത്തമാണ് മയക്കുമരുന്ന്, ഏത് ദിവസത്തേക്കായാലും അറിയില്ല, ഏത് ദിവസത്തേക്കാണെന്ന് അറിയില്ല എന്ന് പറയുന്ന ഒരാൾ. Hello brother from Germany. ആ ജർമ്മനി എന്നൊക്കെ ആൾക്കാരുണ്ടല്ലേ. പുട്ടു സാമുവലോ? എന്താ പുട്ടു സാമുവൽ? ഇതെന്ത് പേരത്? ആ ഓക്കെ, എനിവേ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ രഹസ്യവും പരസ്യവും ഒക്കെ തന്നെ. അത് ജസ്റ്റ് നിങ്ങൾക്ക് അറിയാവുന്ന കാര്യമാണ്, എന്നാലും ഞാനത് വ്യക്തമായിട്ടൊന്ന് കാണിച്ചു തന്നു മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇനി SDPIനെ നിരോധിച്ചാലും അത്ഭുതപ്പെടാനൊന്നുമില്ല, എന്തും ചെയ്യാലോ, അധികാരം കയ്യിലിരിക്കില്ല, ആരെങ്കിലും ഇപ്പോൾ ചോദിക്കാനും പറയാനും വരുമോ? അത്രയുള്ള സംഗതി. അപ്പോൾ ഈ വീഡിയോയിൽ എത്രമാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.